arikkomban, മനുഷ്യനും കാട്ടുമൃഗവും തമ്മിലുള്ള ഒരു മറന്നുപോയ യാഥാർത്ഥ്യത്തിന്റെ കഥ. കേരളം മുഴുവൻ വിറപ്പിച്ച ഒരു പേരാണ് അരിക്കൊമ്പൻ. ഒരു ഗ്രാമത്തിലേക്ക് നിരന്തരം ഇറങ്ങി വീടുകളും കടകളും തകർത്ത് ഭക്ഷണം തേടുന്ന മനുഷ്യരുടെ ജീവനും സുരക്ഷയ്ക്കും ഭീഷണിയാകുന്ന ഒരു ആന. പക്ഷേ അതേ സമയത്ത് കാട്ടിനാഴത്തിൽ തൻ്റെ അമ്മയെ ഒരിക്കലും മറക്കാത്ത, വർഷങ്ങളോളം ഒരു പൊട്ടിയ തായ്ച്ചാലിൻ്റെ അരികിൽ മിണ്ടാതിരുന്ന ഒരു മകന്റെ സ്നേഹമുണ്ട് അരിക്കൊമ്പന്റെ ജീവിതത്തിൽ. മനുഷ്യരുടെ കണ്ണിൽ വില്ലനായി ചിത്രീകരിക്കപ്പെട്ടെങ്കിലും വന്യജീവികളുടെ ഭാഷ മനസ്സിലാകുന്നവർക്ക് അരിക്കൊമ്പൻ തീർച്ചയായും ഒരു ദുരന്തഗാഥയുടെ ജീവിച്ചിരിക്കുന്ന ചിഹ്നമാണ്. ഒരു കൊച്ചു ആനയുടെ കണ്ണു നനയിച്ച കഥ. ഇടുക്കിയുടെ ചിന്നക്കനാൽ ശാന്തമ്പാറ പ്രദേശം. പ്രകൃതിയുടെ പാരിസരിതയിൽ മനുഷ്യർ കുറച്ച് മാത്രം വസിച്ചിരുന്ന കാലം. ഒരു ദിവസം ഗ്രാമവാസികൾ കണ്ടത് ഒരു വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കൊച്ചു ആനയെയും അതിൻ്റെ അമ്മയെയും. പക്ഷേ ഈ ദൃശ്യത്തിന് പിന്നാലെ ഉണ്ടായത് നടുക്കം വിതയ്ക്കുന്ന ഒരു സംഭവം. ഒരു താഴ്ചയിലേക്ക് അരിക്കൊമ്പന്റെ അമ്മ വീഴുകയും ഉയർന്നെഴുന്നേൽക്കാൻ കഴിയാതെ കിടക്കുകയും ചെയ്തു. അവളുടെ ചുറ്റും നിശബ്ദമായി നടന്നുകൊണ്ടിരുന്ന കൊച്ചാന മൂന്ന് ദിവസത്തോളം അമ്മയുടെ മരണം മനസ്സിലാകാതെ അവിടെ തന്നെയായിരുന്നു. മൂന്നാം നാൾ അമ്മയുടെ ശ്വാസം അവസാനിച്ചു. അത് കണ്ട നാട്ടുകാർക്കും കാണാൻ കഴിയാതെ കണ്ണു നിറഞ്ഞു. ഈ സംഭവത്തിന് ശേഷം ഒരു ആനക്കൂട്ടം കാട്ടിലേക്ക് പോയി നിന്ന അരിക്കൊമ്പനെ തങ്ങളുടെ കൂട്ടത്തിൽ ചേർത്ത് കാടിൻ്റെ ആഴങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പക്ഷേ അമ്മയോടുള്ള ബന്ധം അവിടെ അവസാനിപ്പിച്ചില്ല അരിക്കൊമ്പൻ. അരിക്കൊമ്പൻ വളർന്ന് ശക്തനായി തീർന്നു. ഓരോ വർഷവും അമ്മ വീണ സ്ഥലത്ത് വീണ്ടും എത്തി നിൽക്കുന്ന പതിവ് ഇന്നുവരെയും നാട്ടുകാർ പറയുന്ന കഥയിലുണ്ട്. ചില മിനിറ്റുകൾ മിണ്ടാതെ കണ്ണുകളിൽ നിറയുന്ന ഓർമ്മകൾ മാത്രം. കാടുമാറി മനുഷ്യരുടെ നാടായി. സംഘർഷത്തിന്റെ തുടക്കം. അരിക്കൊമ്പൻ വളർന്ന പ്രദേശങ്ങൾ ഒരിക്കൽ ആനയുടെ അഭയാരണ്യമായിരുന്നു. പക്ഷേ വർഷങ്ങളായി മനുഷ്യർ കാട്ടിൽ കടന്നു കയറി വീടുകൾ, കൃഷിത്തോട്ടങ്ങൾ, റോഡുകൾ എന്നിവ പണിതതോടെ ആനകളുടെ സ്വാഭാവിക വഴികൾ അടഞ്ഞു. ഭക്ഷണം കിട്ടാതെ, കുടിവെള്ളം കുറച്ച്, പുതിയ പാർപ്പിടങ്ങൾ ഇല്ലാതെ ആനകൾ മനുഷ്യവാസത്തിനോട് അടുത്തേക്ക് സഞ്ചരിക്കേണ്ടി വന്നു. ഈ സാഹചര്യമാണ് അരിക്കൊമ്പന്റെ ജീവിതം പൂർണ്ണമായി മാറ്റിമറിച്ചത്. മനുഷ്യർ ഭക്ഷണം സൂക്ഷിച്ചിരുന്ന വീടുകളിലേക്കും കടകളിലേക്കും വാസന പിന്തുടർന്ന് അരിക്കൊമ്പൻ എത്തി തുടങ്ങി. അന്നേരം ഗ്രാമക്കാരുടെ ഭീതി ഉയർന്നു. ആനയുടെ ശക്തിയിൽ വീടുകൾ തകരുകയും അരിച്ചാക്കുകൾ കീറിയെടുക്കുകയും മനുഷ്യരുടെ ജീവൻ അപകടത്തിലാകുകയും ചെയ്തു. ആരാണ് തെറ്റ്? അരിക്കൊമ്പനാണോ? അല്ല, അവൻ്റെ കാട് നഷ്ടപ്പെടുത്തിയ മനുഷ്യൻ തന്നെ. മാധ്യമങ്ങൾ വില്ലനാക്കുന്ന അരിക്കൊമ്പൻ. അരിക്കൊമ്പനെക്കുറിച്ചുള്ള വാർത്തകൾ വലിയ രീതിയിൽ പടർന്നു. ഏഴ് മനുഷ്യജീവനുകളെടുത്ത ആന, ഗ്രാമത്തെ ഭീതിയിലാഴ്ത്തുന്ന കൊടുമാന.
എന്നിങ്ങനെ തലക്കെട്ടുകളിൽ ജനങ്ങളിൽ വലിയ ഭയം പരത്തി. എന്നാൽ വാസ്തവം വ്യത്യസ്തമാണ്. വനം വകുപ്പിന്റെ രേഖകളനുസരിച്ച് മനുഷ്യരിൽ നേരിട്ട് ആക്രമണം നടത്തിയ സംഭവങ്ങൾ വളരെ കുറവാണ്. ആക്രമണങ്ങളിൽ ഭൂരിഭാഗവും സ്വയം രക്ഷയ്ക്ക് ചെയ്തതായിരുന്നു. പക്ഷേ ഭയത്തിന്റെ മുന്നിൽ യാഥാർത്ഥ്യങ്ങൾ വഴിമാറി. ഗ്രാമവാസികൾ കോടതിയിൽ പരാതിപ്പെടുകയും അരിക്കൊമ്പനെ മാറ്റി നിർത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. കേരളം കണ്ട ഏറ്റവും വലിയ ദൗത്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിയൊൻപത് അരിക്കൊമ്പന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ തിരിമറിയായിരുന്നു. സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം അരിക്കൊമ്പനെ മാറ്റിപ്പാർപ്പിക്കാൻ നൂറ്റി തൊണ്ണൂറിലധികം ആളുകളടങ്ങുന്ന പ്രത്യേക ദൗത്യം രൂപീകരിക്കപ്പെട്ടു. വനപാലകർ, വെറ്റിനറി ഡോക്ടർമാർ, ജെ സി ബികൾ, പോലീസുകാർ, കുങ്കിയാനകൾ, രക്ഷാപ്രവർത്തകർ എല്ലാവരും ഒരേ ലക്ഷ്യത്തോടെ ഒരുമിച്ചു. പടക്കശബ്ദം, കുങ്കിയാനകളുടെ കരച്ചിൽ, ദൗത്യസംഘത്തിന്റെ ഒച്ചകൾ എല്ലാം അരിക്കൊമ്പനെ കൂടുതൽ ഉലച്ചു. ഉറച്ച പ്രതിരോധത്തോടെ ആന രക്ഷപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ സമയത്തിനും മരുന്നുകൾക്കും മുന്നിൽ അരിക്കൊമ്പൻ ഒടുവിൽ മയക്കുവെടിക്ക് കീഴടങ്ങി. മൂന്ന് മയക്കുവെടികൾ സ്വീകരിച്ച ശേഷം അരിക്കൊമ്പൻ ശാന്തമായി. അതിനെ തുടർന്ന് അവനെ സൂക്ഷ്മമായി ലോറിയിൽ കയറ്റി പുതിയൊരു കാട്ടിലേക്ക് മാറ്റി. ചില നാട്ടുകാർക്കും കണ്ണുനീർ പിടിച്ചു വെക്കാനായില്ല. വർഷങ്ങളായി കണ്ടുമുട്ടിയ ആ ആനയെ മനുഷ്യർ തന്നെയാണ് സ്വന്തം കാടുകളിൽ നിന്ന് പുറത്താക്കിയത്. അരിക്കൊമ്പൻ ഇനി എവിടെയാണ്? ഈ ചോദ്യം ഇന്ന് പലരുടെയും മനസ്സിലുണ്ട്. വനവിദഗ്ധരുടെ റിപ്പോർട്ട് പ്രകാരം അരിക്കൊമ്പൻ ഇപ്പോൾ മനുഷ്യരുടെ വാസം കുറവുള്ള കാടുകളിലാണ്. സാധാരണ ആനക്കൂട്ടങ്ങളോടൊപ്പം ഇണങ്ങിക്കൊണ്ടിരിക്കുന്നു. ഗ്രാമങ്ങളിലേക്ക് തിരിച്ചിറങ്ങുന്ന പ്രവണത ഇതുവരെ കാണിച്ചിട്ടില്ല. radio collar മുഖേന നിരീക്ഷണം ഇപ്പോഴും തുടരുന്നു. പെട്ടെന്ന് കാണാതായെന്ന് തോന്നുന്നത് ഏതാനും കാര്യങ്ങൾ സൂചിപ്പിക്കുന്നു. അരിക്കൊമ്പൻ ആക്രമണം നടത്തിയിട്ടില്ല. ഗ്രാമങ്ങളിലേക്ക് വന്ന് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടില്ല. അവൻ പുതിയിടത്തെ ജീവിതത്തിൽ സാന്ത്വനകരമായി ഇണങ്ങി വരുന്നു. ഈ ശാന്തതയാണ് ആനയ്ക്കും മനുഷ്യർക്കും ഒരുപോലെ നല്ലത്. അരിക്കൊമ്പന്റെ മുന്നിലുള്ള രണ്ട് വഴികൾ: കാട്ടിലേക്ക് പൂർണ്ണമായും മടങ്ങി മനുഷ്യരെ ബാധിക്കാതെ ജീവിക്കുക. ഇതാണ് വിവരശാസ്ത്രജ്ഞന്മാരും നാട്ടുകാരും ആഗ്രഹിക്കുന്നത്. രണ്ട്, വീണ്ടും മനുഷ്യവാസ മേഖലയിലേക്ക് എത്തി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക. ഇത് നടന്നാൽ വീണ്ടും പിടികൂടൽ പ്രവർത്തനങ്ങൾ ആവർത്തിക്കേണ്ടി വരും. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ അരിക്കൊമ്പൻ കാട്ടിലെ ജീവിതത്തെ സമാധാനത്തോടെ സ്വീകരിച്ചിരിക്കുന്നതിന്റെ സൂചനകളാണ് ലഭിക്കുന്നത്. അരിക്കൊമ്പന്റെ കഥ നമ്മളോട് എന്താണ് പഠിപ്പിക്കുന്നത്? അവനെ മനുഷ്യഭക്ഷി എന്ന് വിളിച്ചവർ ഉണ്ടാകാം, വില്ലൻ എന്ന് വിളിച്ചവരുണ്ടാകാം. പക്ഷേ യാഥാർത്ഥ്യം അതല്ല. അരിക്കൊമ്പൻ ഒരു വന്യജീവിയാണ്. മനുഷ്യരുടെ കാട്ടിൽ കടന്നുകയറ്റം കൊണ്ടുള്ള സംഘർഷത്തിന്റെ ഇരയാണ്. തന്റെ സ്വഭാവത്തേക്കാൾ കൂടുതലാണ് മനുഷ്യരുടെ തെറ്റിദ്ധാരണ. അതിനാൽ ഈ കഥയുടെ അവസാനത്തിൽ പറയേണ്ടത് ഒരെണ്ണം മാത്രം: കാടും മനുഷ്യരും തമ്മിൽ അതിർത്തി മാനിക്കണം. പ്രകൃതിയോട് യുദ്ധം ചെയ്താൽ എപ്പോഴും തോൽക്കുന്നത് മനുഷ്യരാണ്. അരിക്കൊമ്പൻ ഇനി വാർത്തകളിലില്ല. അതെ, അതാണ് നല്ലത്. ഒരു ജീവിയെക്കുറിച്ച് നിശബ്ദത ഉണ്ടെന്ന് പറയുമ്പോൾ അവൻ യാതൊരു പ്രശ്നവും സൃഷ്ടിക്കുന്നില്ലെന്നതിന്റെ അടയാളമാണ്. ഇപ്പോൾ അവൻ കാട്ടിൽ തന്റേതായ വഴിയിൽ മറന്നുപോയ സമാധാനത്തോടെ ജീവിക്കുന്നു. എന്നാൽ നമ്മൾ മറക്കരുത്, ഒരു ആനയുടെ കഥയിൽ വില്ലന്റെയും ഹീറോയുടെയും വേഷം അവനല്ല എഴുതുന്നത്, മനുഷ്യരാണ്.